Hello guys, welcome back to my video. അപ്പോൾ ഞാനിന്നിവിടെ കളിക്കുന്നത് ബി ആറിൽ സ്ക്വാഡാട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നെ മില്ലിലാണ് ഇറക്കുന്നത്. അപ്പോൾ നല്ലൊരു ടീംമേറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു Booyay അടിക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ മില്ലിൽ നല്ലൊരു ഗണ്ണ് കിട്ടുമെന്ന് നോക്കി ഇറങ്ങിയപ്പോൾ കിട്ടിയത് V S K nine four ആണ് ഗൈസ്. അപ്പോൾ പിന്നെ കിട്ടി വുഡ് പെക്കർ. അപ്പോൾ പിന്നെ അതുകൊണ്ടൊക്കെ എനിക്കങ്ങനെ അത്രയും കളിക്കാറില്ല. വുഡ് പെക്കർ സെറ്റാണ്, പക്ഷേ V S K ninety four എനിക്കറിയത്തില്ല. അപ്പോൾ അതേ നോക്കിയപ്പോൾ എ നയൻ ഫോർ ഉണ്ട്, ട്രോജനും ഉണ്ട്. അപ്പോൾ ഞാൻ ട്രോജൻ എടുത്ത് വല്ല തോംസണും കിട്ടുമെന്ന് നോക്കിയപ്പോൾ ദേണ്ടാ ഒരു തോംസൺ കിടക്കണ്. ഇന്നൊരു നല്ല ദിവസമാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞാൻ തോംസണും വുഡ് പെക്കറും എടുത്തിട്ടുണ്ട്. തോംസണും വുഡ് പെക്കറും നല്ല കോമ്പിനേഷൻ ഉണ്ട് ഗൈസ്. പിന്നെ തോംസൺ അല്ല, എം പി ഫോർട്ടിയാണ് മോനെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് വുഡ് പെക്കറും എം പി ഫോർട്ടിയും. സെറ്റ് കോംബോയാണത് രണ്ടും. അപ്പോൾ ഇവിടെ രണ്ട് എനിമീസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെ നോക്കിയപ്പോൾ അവർ സ്മോക്ക് ഗ്രനേഡ് ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവൻ്റെ കില്ലിനെങ്കിലും കുമ്മനടിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അതും കിട്ടിയില്ല. അപ്പോൾ ദേ രണ്ട് പേര് വന്നു ഗൈസ്. അപ്പോൾ അവരടിക്കാൻ നേരം ഇപ്പോൾ ഒരുത്തന്നെ ഞാൻ അറുപത്തിരണ്ട് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലോണമൊക്കെ അടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗ്ലൂ വാളുടെ അകത്ത് തന്നെ കയറി നിന്നിട്ട് ഞാൻ ഒരു മെഡൊക്കെ അടിച്ചൊന്ന് സെറ്റാവുമെന്ന് കരുതി ഗൈസ്. അപ്പോൾ അവിടെ കാണിക്കുന്നുണ്ട് the train will arrive in thirty seconds. അപ്പോൾ എന്നെ ആരോ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓ, നല്ലൊരു ടീംമേറ്റ് ഒന്ന് എന്നെ പൊക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നല്ലൊരു ടീംമേറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ നിന്ന് മെഡിക്കറ്റൊക്കെ അടിച്ചൊന്ന് സെറ്റാവുമെന്ന് കരുതി മെഡിക്കറ്റ് അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ അപ്പോൾ അവനെ നോക്കിയപ്പോൾ അവനവിടെ ഇല്ല. അപ്പോൾ ഞാൻ കരുതി പുറകിലേക്ക് വല്ലതും വന്നിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അതേണ്ടാ ആ വീടിൻ്റെ പുറകെ നിന്നിട്ട് എനിക്ക് നല്ലോണം കടി തരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് അങ്ങോട്ട് കയറി ചെന്ന് അടിക്കാമെന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് ഒളിച്ചൊക്കെ നിന്ന് അവനെ കവറൊക്കെ ചെന്ന് നിന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഈ മൂന്ന് വശത്തുനിന്ന് വേണമെങ്കിൽ എനിമി കയറി വരാം ഗൈസ്. ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ നിന്ന് കയറി വരാം, ആ പുറകിൽ നിന്ന് കയറി വരാം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് കയറി വരാം ഗൈസ്. അപ്പോൾ എനിക്ക് എല്ലായിടത്തും അങ്ങനെ നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതേ ആ ഒരു ഫയർ ഗണ്ണും വെച്ചിട്ട് എൻ്റെ ഗ്ലൂ വാൾ നശിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് ഗൈസ് അവൻ. പക്ഷെ അവനറിയില്ലല്ലോ ഞാൻ അവിടെ നിന്ന് നേരത്തെ ഓടിയെന്ന്. അപ്പോൾ ഞാൻ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ദേ ആ വീടിൻ്റെ ആ സൈഡിൽ നിൽക്കുന്നുണ്ട് ഗൈസ് അവൻ. ഇത് കണ്ട ഗൈസ്, അവൻ അവിടെ നിന്ന് ചാടി കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ വുഡ് പെക്കർ ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവൻ അടിക്കാമെന്ന് കരുതി. അപ്പോൾ എന്നെ റിവൈവ് ചെയ്ത എൻ്റെ ആ ഫ്രണ്ട് അവനെ കില്ല് ചെയ്യാൻ ഇറങ്ങി ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവൻ്റെ കാര്യം അവൾ നോക്കിക്കോളും. അപ്പോൾ ഞാൻ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അവളുടെ തല കണ്ട് അടിച്ചു. പക്ഷെ നാൽപ്പത്തഞ്ചേ അവൾക്ക് കൊണ്ടുള്ളൂ. പിന്നെ അവൻ അവൻ്റെ കാര്യം നോക്കിക്കോളൂ എന്ന് കരുതി നോക്കിയപ്പോൾ ദേണ്ട്ര വെൻഡിങ് മെഷീൻ്റെ അടുത്ത് വേറൊരു എനിമി. അപ്പോൾ അവനായിട്ട് നാൽപ്പത്താറ് കൊടുത്തു. അപ്പോഴത്തേക്ക് അവൻ ഗ്ലൂ വാളിട്ട് എൻ്റെ ഫ്രണ്ടിനെ അവൻ നോക്കാക്കി. അപ്പോൾ അവനായിട്ട് തോമസിനെ വെച്ച് കുറച്ചങ്ങ് കൊടുത്തു. എന്നിട്ട് ഗ്ലൂ വാളൊക്കെ ഇട്ട് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അതേ അവൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓറിയോൺ ഇങ്ങോട്ട് വിളിച്ചു. ദേണ്ട്ര രണ്ട് ഓറിയോൺ. അപ്പോൾ അടിക്കുമെന്ന് കരുതി ഞാൻ കവർ എന്നിട്ട് ഓറിയോൺ ഇട്ടു. അപ്പോൾ അവൻ വീണ്ടും ഗ്ലൂ വാൾ ഇട്ടു ഗൈസ്. അപ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഞാൻ തോംസണും വെച്ച് അങ്ങ് ഞെക്കി പിടിച്ച് ഗൈസ്. അപ്പോൾ അവൻ അങ്ങ് നോക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ റിവൈവ് ചെയ്യാന്ന് ഇത് കയറി ചെന്ന് വെൻഡിങ് മെഷീനിൽ കയറി ചെന്നതാണ്. പക്ഷേ ഫ്രണ്ട് ആരോ റിവൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ജീവനാണ് ഏറ്റവും കുറവ്. അപ്പോൾ ഞാൻ മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് ആകെ സൂപ്പർ മെഡിക്കറ്റേ ഉള്ളൂ. അപ്പോൾ സൂപ്പർ മെഡിക്കറ്റെങ്കിൽ സൂപ്പർ മെഡിക്കറ്റ് അടിച്ചേക്കാമെന്ന് കരുതി അടിക്കുവാണ് ഗൈസ്.
അപ്പോൾ എൻ്റെ ഇതിനകത്ത് മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ട്രെയിനില്ലേ, നമ്മുടെ പുതിയ ട്രെയിൻ, പുതിയ അപ്ഡേറ്റിൽ വന്ന ട്രെയിൻ, അതിൻ്റെ അകത്ത് കയറുക, പിന്നെ അവസാനം വരെ നിൽക്കുക, പറ്റുമെങ്കിൽ പോയി അടിക്കണം ഗൈസ്. അപ്പോൾ അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഇനി ഇനി ഇങ്ങനത്തെ ബി ആർ വീഡിയോയും സി എസ് വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ കൂടെ നോക്കിയപ്പോൾ എൻ്റെ എന്തോ ഒരു തകരാറ് പോലെ. അപ്പോൾ എനിക്കൊന്ന് കസ്റ്റമൈസ് ചെയ്യണം ഗൈസ്. അപ്പോൾ എൻ്റെ അനിയനിത് കളിക്കുന്നതുകൊണ്ട് അവൻ ഇടയ്ക്ക് എൻ്റെ കസ്റ്റമൈസ് അവന് പറ്റില്ല. അപ്പോൾ അവൻ ഈ കസ്റ്റമൈസ് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഒന്നറിയാണ്ട് റീസ്റ്റാർട്ട് ചെയ്ത് കൊടുത്താണ് അതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ മൊത്തം കസ്റ്റമൈസ് എൻ്റെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയായിപ്പോയി ഗൈസ്. അപ്പോൾ ഇതൊക്കെ മാറ്റലാണ് എൻ്റെ പണി ഇപ്പോൾ. കാരണം ഞാനിപ്പോൾ ഡ്രാഗ് ചെയ്തൊക്കെ ഒന്നെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ബുള്ളറ്റ് പോകാറില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ബുള്ളറ്റ് മാറിപ്പോവാം സ്ഥലത്തേക്കൊക്കെ. അതുകൊണ്ടിപ്പോൾ എനിക്ക് ചില സമയത്ത് ഞാൻ മറന്നു അങ്ങനെ കസ്റ്റമൈസ് മാറ്റിയിട്ടേക്കുവാന്ന്. അപ്പോൾ കളിയുടെ ഇടയ്ക്കായിരിക്കും എനിക്കത് മാറ്റാൻ പറ്റുന്നത് ഗൈസ്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ദേ നമ്മളെ ആദ്യം നോക്കാ നോക്കാക്കിയവളുടെ ലൂട്ട് ബോക്സാണ് ഗൈസ് ഈ കിടക്കുന്നത്. അപ്പോൾ അവൾ എന്തുകൊണ്ട് അടിച്ചതെന്ന് നോക്കിയപ്പോൾ കിങ് ഫിഷറും കൊണ്ടാണ് ഗൈസ്. കിങ് ഫിഷറും കൊണ്ടാണ് അവൾ എനിക്കിട്ട് അത്ര അടിച്ചെന്നെ നോക്കാക്കിയത് ഗൈസ്, അത്ര ദൂരത്തുനിന്ന്. അപ്പോൾ ഞാൻ ഇവിടേക്കൊന്ന് കയറി ചെന്ന് നമ്മുടെ ട്രെയിൻ വരാറായിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു train will arrive in thirty second എന്ന്. അപ്പോൾ ഇപ്പോൾ അവിടെ ട്വൽവ് സെക്കൻഡ് ലെവൻ സെക്കൻഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് വേഗം ചെന്നാൽ വേഗം കയറാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ അവിടെ നിന്ന് ലോഞ്ച് പാഡ് എടുത്ത് ഓടാമെന്ന് കരുതി. ലോഞ്ച് പാഡ് എൻ്റെ ഒരു കണക്ക് കൂട്ടിൽ ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ജസ്റ്റ് കുറച്ച് ഫ്രണ്ടിൽ ഞാൻ ട്രെയിൻ സ്റ്റേഷൻ്റെ കുറച്ച് ഫ്രണ്ടിൽ ചെന്നുള്ളൂ ഗൈസ്. എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഒമ്പത് സെക്കൻഡിനുള്ളിൽ അവിടെ ചെന്നാൽ എനിക്ക് ട്രെയിനിൽ കയറാൻ പറ്റുമെന്ന് അവിടെ കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അഞ്ചായിട്ടുണ്ട്, നാലായി, മൂന്നായി, രണ്ടായി, ഒന്നായി. കറക്റ്റ് സെക്കൻഡ് ഗൈസ് ഞാൻ കയറിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് എന്തോ യോഗത്തിന് എൻ്റെ ടീംമേറ്റുമായിട്ട് കയറാൻ പറ്റിയിട്ടുണ്ട് ഇവിടേക്ക്. പക്ഷേ എൻ്റെ ടീംമേറ്റിൽ മൂന്ന് പേരെ ഇവിടെ കയറിയിട്ടുള്ളൂ ഗൈസ്. വേറെ ഒരുത്തൻ എനിക്ക് ഇതിനകത്ത് കയറ്റാൻ പറ്റിയിട്ടില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ എനിമിയിൽ മൂന്ന് പേരുള്ളൂ, അതുകൊണ്ട് പേടിക്കണ്ട. ഞാനിവിടെ നിന്ന് എം പി ഫൈവ് മാക്സ് എടുക്കാൻ വന്നപ്പോൾ അത് എൻ്റെ കൂട്ടുകാരൻ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് തന്നെ വെച്ച് കളിക്കാമെന്ന് കരുതി. അപ്പോൾ അതേ സൈഡിൽ കൂടെ നോക്കിയപ്പോൾ ഒരു എനിമി അവൻ എന്നെ അടിക്കുന്നു. പക്ഷേ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ജീവൻ കുറയുന്നുണ്ട്. അവൻ അകത്തേക്കൂടെ അടിക്കണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് ഗൈസ്. അപ്പോൾ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ കാച്ചി കൊടുത്തു ഗൈസ്. ശരിക്കും ഞാനിപ്പോൾ ട്രിപ്പിൾ ടിക്ക് ഡൗൺ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ട്രിപ്പിൾ ടിക്ക് ഡൗൺ ആണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പക്ഷേ അവിടെ കാണിക്കുന്നത് വൺ കില്ലാണ്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിവിടെ റിവൈവ് ആയിട്ടുണ്ട് ഗൈസ്, വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഇൻഫിനിറ്റി ആ റൂം ട്രയലിൻ്റെ ഇത് കിട്ടുമെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്ന് വെച്ചാൽ നമ്മളൊന്നും കൂടിയും റിവൈവ് ആവും ചത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ ട്രെയിനിൻ്റെ ഇത് ഇവിടെ കണ്ടിട്ട് ഞാൻ ഒന്നും കൂടി ഇവിടെ തന്നെ ഇറങ്ങി ട്രെയിനിൽ കയറാമെന്ന് കരുതി. അപ്പോൾ ഞാനിത് പോച്ചിനോക്കാണ് സ്ഥലം. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ മൊത്തം ഫുട് സ്റ്റെപ്പ് ഗൈസ്, രണ്ട് മൂന്ന് പേരെങ്ങാണ്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ഹൈഡ് ചെയ്ത് നിന്നിട്ട് അടിക്കാമെന്ന് കരുതി. എൻ്റെ കൂട്ടുകാരന് ഫൂട്ടും ഉണ്ട് ഗൈസ്. അപ്പോൾ ദേണ്ടോ രണ്ട് പേര് നിൽക്കണ്. അപ്പോൾ ഒരുത്തൻ അടിച്ചപ്പോൾ മറ്റവൻ ഗ്ലൂ വാൾ ഇട്ടു ഗൈസ്. അപ്പോൾ അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി ഗൈസ്. അപ്പോൾ എല്ലായിടത്തും നോക്കിയാലും എനിമിയുണ്ട്. എനിക്കിപ്പോൾ വുഡ് പെക്കർ ആയതുകൊണ്ട് അങ്ങനെ അടിക്കാനും പറ്റത്തില്ല. അപ്പം ഞാൻ ആ ട്രെയിൻ സ്റ്റേഷനിലേക്ക് ഞാൻ മാത്രം കയറിയാൽ എല്ലാ ടീംമേറ്റ്സിനും കയറാൻ പറ്റുമല്ലോ ഗൈസ്. അപ്പോൾ ഞാൻ ടീ അതിൻ്റെ അകത്ത് കയറി നിന്നപ്പോൾ കറക്റ്റ് സമയം വീണ്ടും എക്സാക്ട് ടൈമിന് ഞാൻ വീണ്ടും റിവൈവ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഇപ്പോഴും മൂന്ന് പേരുള്ളൂ, എൻ്റെ മറ്റേ ഫ്രണ്ട് ആയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ എനിക്കിവിടെ ഗ്രോസയൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഗ്രോസ് എടുക്കുന്നില്ല, എനിക്ക് തോംസൺ തന്നെ മതി. തോംസണും വുഡ്പെക്കറും സെറ്റ് കോംബോയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കോംബോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ എനിമീസിനൊന്നും കണ്ടില്ല, അവരവിടെ ഒന്ന് ഹൈഡ് ചെയ്യായിരിക്കുമെന്ന് ഞാൻ കരുതി. അപ്പോൾ കയറി ചെന്നപ്പോൾ ദേണ്ടറാ ഒരുത്തൻ അവിടെ നിന്നിട്ട് എനിക്കിട്ട് അടിക്കാൻ നോക്കുന്നു. പക്ഷെ അത് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ഗ്ലൂ വാളൊക്കെ ഇട്ടൊന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ ഗ്ലൂ വാളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അത് ഡ്രാഗ് ചെയ്ത് അവനെ മൂട്ടി കൊണ്ടുവിടാമെന്ന് കരുതി. അപ്പോൾ കറക്റ്റ് സമയത്ത് അവനെ അടിച്ച് ഗൈസ്. അപ്പോൾ ഹെഡ് ടാപ്പിസ്റ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കയറി ചെന്ന് അടിച്ച സമയത്ത് കറക്റ്റ് എല്ലാ മൂന്ന് പേർക്കുണ്ട് ഞാൻ ഹെഡ് ഷോട്ട് അടിച്ച് നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ എം പി ഫൈവ് ഒക്കെ എടുക്കാമെന്ന് കരുതിയതാണ് മാക്സ്, പക്ഷേ എൻ്റെ ഫ്രണ്ട് അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ ചത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതേണ്ടാ ഞാൻ വീണ്ടും റിവൈവ് ആകുമെന്ന് തോന്നുന്നു. യെസ് ഗൈസ്, ഞാൻ വീണ്ടും റിവൈവ് ചെയ്തിട്ടുണ്ട്. ഇൻഫിനിറ്റി റിവൈവൽ കാർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ആരെങ്കിലും എന്നെ കൊന്നാൽ എനിക്ക് വീണ്ടും തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ അപ്ഡേറ്റ് ഇഷ്ടമാണോ ഗൈസ്? എനിക്ക് ഈ വന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ പുറകിലേക്ക് നോക്കിയപ്പോൾ മൊത്തം എനിമീസ് ഉണ്ട് ഗൈസ്. എനിക്ക് നല്ല പോലെ അടി കിട്ടുന്നുണ്ട്. ഒരു എ ഡബ്ല്യു പ്ലെയർ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എനിക്ക് നല്ലോണക്ക് ഡാമേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കണ്ണും പൂട്ടി ഓടുക എന്നല്ലാണ്ട് വേറെ വഴിയില്ല ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഓടിയപ്പോൾ എൻ്റെ ടീംമേറ്റ് നോക്കാണ്. അപ്പോൾ അവനെയും കൂടി ഒന്ന് റിവൈവ് ചെയ്തിട്ട് ഓടാമെന്ന് കരുതി ഞാൻ ടീംമേറ്റിന് സൂപ്പർ റിവൈവൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ റിവൈവലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ടെലിപ്പോർട്ടേഷൻ്റെ ആ സാധനം പോലെ കിടക്കുന്നു ഗൈസ്. എടുത്തു നോക്കിയപ്പോൾ ഇത് ഗ്ലിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഞാൻ ഇതിൻ്റെ അത് നോക്കിയിട്ട് എനിക്ക് ടെലിപ്പോർട്ടേഷൻ്റെ ഒരു സാധനം പോലും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ മെയ്സിൻ്റെ അകത്തൊക്കെ കയറി ഒന്ന് ഒളിച്ചിരിക്കാമെന്ന് കരുതി. നമ്മുടെ ടീംമേറ്റ് ഉണ്ട്, എന്നാലും നമുക്ക് ഒളിച്ചിരുന്നില്ലെങ്കിലേ നമ്മളെയും കൂടി ടീം വൈപ്പ് ഔട്ടാക്കിയാലോ, നമുക്ക് അവസാനം വരെ നിൽക്കാനുള്ളതാണ്. ഇപ്പം ഇരുപത്തി എട്ടോ എട്ട് പേരുണ്ട് ഗൈസ് നമ്മുടെ ഈ ഗെയിമിൽ തന്നെ ഇരുപത്തെട്ട് പേരുണ്ട്. അപ്പോൾ ഞാൻ ഈ ലെവൽ ടൂവിൽ നിന്ന് എടുത്തപ്പോൾ എനിക്ക് മാക് ടെണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇൻഹീലർ എടുത്തെന്ന് കരുതിയാണ് ഗൈസ് ഇപ്പോൾ ഓടിയത്. അപ്പോഴാണ് പിടി കിട്ടിയത് ഞാൻ ഇൻഹീലർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ചെന്ന് ഇൻഹീലർ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇൻഹീലർ ഉണ്ടെങ്കിൽ നമുക്ക് ഓറിയൺ വേഗം വേഗം കൊണ്ടുവരാമല്ലോ. അതുകൊണ്ട് ഇൻഹീലർ മെയിനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം എട്ട് ഇൻഹീലർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ എനിക്കൊരു ഫുഡ് സ്റ്റെപ്പ് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ആ കോയിൻ എടുക്കാന്ന് കരുതി വന്നപ്പോൾ ദേണ്ട്രാ ഒരുത്തൻ. ഞാൻ ഇപ്പോൾ ഗണ്ണും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കറക്റ്റ് വെച്ച് അടിച്ചു ഗൈസ്. കയറി വന്നപ്പോൾ ദേ ഒരു സഹൂറും ഇവിടെയുണ്ട് ഗൈസ്. അപ്പോൾ രണ്ടുപേരും കൂടെ എനിക്കിട്ട് അടിക്കാൻ നോക്കി.
ആ കറക്റ്റ് സമയത്ത് എൻ്റെ ഗണ്ണ് റീലോഡും ആവാൻ പോയി ഗൈസ്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഗിവ് അപ്പ് ചെയ്യാനല്ലാണ്ട്. കണ്ടോ ഗൈസ്, എൻ്റെ പുതിയ റിവൈവൽ കാർഡ് കാരണം എനിക്ക് വീണ്ടും റിവൈവ് ആവാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങുന്നത് ഈ നമ്മുടെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ഗൈസ്, അവിടെ പേര് മാപ്പിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ദേ ഈ കാണുന്ന വീടിൻ്റെ മുകളിൽ ഇറങ്ങാമെന്ന് കരുതി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടേക്ക് ആർക്കും കയറാനും പറ്റില്ല, അടിക്കാനും പറ്റില്ല എന്ന് കരുതിയാണ് ഞാനിവിടെ ഇറങ്ങണത്. അപ്പോൾ എന്താവുമെന്ന് എനിക്ക് അറിയത്തില്ല, നമുക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ അത് ഫ്രണ്ടിൽ തന്നെ ഒരു എനിമി കുത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ അവനിട്ടടിച്ച് ആരോ വേറെ എൻ്റെ കില്ല് കുമരി അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ തന്നെ വീണ്ടും നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ മുകളിലായതുകൊണ്ട് വേറെ ആരും എൻ്റെ ലൂട്ട് എടുക്കുമെന്നുള്ള പേടി എനിക്കില്ല. അപ്പം എന്നെ റിവൈവ് ചെയ്താൽ ഞാൻ ഇവിടെ തന്നെ ഇറങ്ങി എൻ്റെ ലൂട്ട് എടുക്കും ഗൈസ്. അപ്പോൾ വേറെ ഒന്നും ചിന്തിക്കാനില്ല, എന്നെ ആരെങ്കിലും റിവൈവ് ചെയ്യുമോ എന്നത് മാത്രമേ എനിക്ക് നോക്കാനുള്ളൂ. എൻ്റെ പൊന്ന് ഗൈസ്, ദേ ഒരു വൂക്കോങ് വൂക്കോങ് വന്ന് പീക്കിൻ്റെ മുകളിൽ ഇറങ്ങിയേക്കുന്നത്. ഇനി അവൻ എങ്ങനെ ഇറങ്ങി പോകാനാണെന്ന് ഞാൻ കുറേ നേരം ആലോചിച്ചു ഗൈസ്. ഇവനോട് കുറേ നേരം ഹെൽപ്പ് ചെയ്യാൻ ഇട്ട്. അപ്പം ഇനി മറ്റവൻ്റെ കാര്യം എന്താണെന്ന് നോക്കി ഇറങ്ങി നോക്കിയപ്പോൾ മറ്റവന് നെറ്റ് പോലും ഇല്ല ഗൈസ്. അവൻ ഇറങ്ങിപ്പോയി. പിന്നെ മറ്റവൻ സഹോദരൻ്റെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് റിവൈവ് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഒരുത്തങ്ങും പോലും കേൾക്കുന്നില്ല ഗൈസ്. അപ്പോൾ ഇവൻ റിവൈവ് ചെയ്യായിരിക്കും എന്ന് കരുതി ഇവൻ്റെ കുറച്ച് ലൈക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അവൻ ചാടിയിട്ടുണ്ട് ഗൈസ്, അവൻ ചാടിയിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല, റിവൈവ് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഇൻഹേലറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നേരം പറഞ്ഞു നോക്കി, ഒന്നും അവൻ കേൾക്കുന്നില്ല ഗൈസ്. അപ്പോൾ ദേ ഇവിടുത്തെ ഈ പച്ച സാധനം എന്താ അതിൻ്റെ പേരെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഞാൻ പേരറിയില്ലാത്തതിൻ്റെയൊക്കെയാണ് ആ സാധനം സാധനം എന്ന് പറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ അതിൻ്റെയൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്നെ ഇവിടെ റിവൈവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എവിടെ വെച്ചാണോ ചത്തത് അവിടെ തന്നെ വെച്ച് ഇറങ്ങി എൻ്റെ ഗണ്ണൊക്കെ എടുത്ത് എനിക്കൊന്ന് റിവഞ്ച് എടുക്കണം ഗൈസ്. അങ്ങനെയൊക്കെ കരുതിയാണ് ഞാനിപ്പോൾ ഇറങ്ങിയത്. അപ്പോൾ അവിടെ തന്നെ ഇറങ്ങാമെന്നൊക്കെ കരുതി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിമീസ് ഇല്ലെങ്കിൽ നമുക്ക് വേഗം എനിമീസിനെയൊക്കെ കില്ല് ചെയ്ത് ബൂയി അടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അപ്പോൾ അപ്പോൾ എനിക്ക് എവിടെ നിന്ന് അടി കിട്ടുമോയെന്ന് പറയാൻ പറ്റില്ല. കണ്ടോ ഗൈസ്, എനിക്ക് മുകളിൽ തന്നെ അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വുഡ് പെക്കർ എടുത്തിട്ടുണ്ട്. എൻ്റെ തോംസൺ ഇതിൻ്റെ അകത്ത് ഇല്ലേന്ന് ഞാൻ നോക്കിയപ്പോൾ ഞാൻ പേടിച്ചു പോയി ഗൈസ്. പക്ഷേ തോംസൺ ഉണ്ടായിരുന്നു. ഞാൻ പി നയൻറ്റി കളഞ്ഞ് തോംസൺ എടുത്ത് എട്ട് ഇൻഹെയിലറും എടുത്തിട്ടുണ്ട് ഗൈസ് ഇവിടെ. അപ്പോൾ എനിക്കിവിടെ ഇൻഫിനിറ്റ് ഗ്ലൂ വാൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് ആണെന്ന് തോന്നുന്നു ഇൻഫിനിറ്റ് ഗ്ലൂ വാൾ. അപ്പോൾ ഒരുത്തനെ ഞാൻ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ് വുഡ് പെക്കറും കൊണ്ട്. ഇനി അവനെ കില്ലെടുക്കുക എന്നതാണ് എൻ്റെ മെയിൻ പണി. അപ്പോൾ എത്ര അടിച്ചിട്ടും കൂടുന്നില്ല, പക്ഷെ അവൻ കൊന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ലെജൻഡറി അടിച്ച്. പക്ഷെ അവിടെ കാണിക്കുന്ന എൻ്റെ കില്ലെന്ന് പറഞ്ഞാൽ മൂന്ന് കില്ലേ ഉള്ളൂ ഗൈസ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ മാറി എന്ന് നോക്കിയപ്പോൾ ദേണ്ട വേറെ ഒരുത്തൻ അവിടെ നിന്ന് ലൂട്ടെടുക്കണ്. അവനിട്ട് അടിക്കാൻ നോക്കിയിട്ട് ഒരടി ഒരടി പോലും അവനിട്ട് കൊണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ എൻ്റെ ജീവൻ കുറയുന്നുണ്ട്, ഞാൻ ഇറങ്ങി ഓടാമെന്ന് കരുതി. അപ്പോൾ ഇറങ്ങി ഓടുന്നതിൻ്റെ അകത്ത് അവൻ നല്ലൊരു അടി വീഴുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് വരെ നോക്കായി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇവനെ ഇവിടെ കില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഒറ്റ ഒരുത്തനുള്ളൂ ഗൈസ്. ഇവൻ റിവൈവ് ചെയ്യാനാണെന്ന് തോന്നുന്നു. ഇവൻ ഗ്ലൂ വാളൊക്കെ ഇട്ട് ഇവൻ എ ഡബ്ല്യു എം പ്ലെയറൊക്കെയാണെന്ന് തോന്നുന്നു. അവൻ ഒരു വൂക്കോങ്ങനെ അടിക്കാൻ നോക്കുകയാണ്, പക്ഷെ പുറകിൽ നിന്നുണ്ട് അടി ഗൈസ്. ഇവനെ തോറ്റാലും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇവൻ എന്ത് ചെയ്യാനാ, രണ്ടുപേരെയൊക്കെ അടിക്കുന്ന പിന്നെ അവൻ എന്ത് ചെയ്യാനാ. കണ്ടോ ഗൈസ്, രണ്ടുപേരെ അടിച്ചു. പക്ഷേ ഗൈസ് അവൻ്റെ കയ്യിൽ ആ റിവൈവൽ കാർഡ് ഉണ്ടായിരുന്നു ഗൈസ്, ഇൻഫിനിറ്റി റിവൈവൽ കാർഡ്. അവൻ വീണ്ടും റിവൈവ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് പോയി അടിക്കാൻ പറ്റുമെന്ന്.
അപ്പോൾ അവൻ റിവൈവ് ചെയ്താൽ നമുക്ക് വേഗം പോയി അടിക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം പോയി ആവുമോ ഇല്ലയോ എന്ന്. നിങ്ങൾക്കത് തോന്നുന്നു ഗൈസ്, ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ നമുക്ക് സെറ്റ് കളിയാവുമെന്ന് വിശ്വസിക്കാമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇവൻ സേഫ് സോണിൻ്റെ അകത്തേക്ക് ഇറങ്ങുന്നത് ഇപ്പോൾ സേഫ് പവർ ആയതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. നല്ല പവറാണ് ഗൈസ് സേഫ് സോൺ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ നല്ല അടി കിട്ടുന്നു ഗൈസ്. ഞാൻ കരുതി കളി തീർന്നെന്ന്, പക്ഷേ തീർന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അവൻ സൂപ്പർ മെഡിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ റിവൈവ് ചെയ്യാൻ നല്ല നല്ല പ്ലെയറാട്ടോ ഗൈസ്, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ റിവൈവ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് എല്ലാത്തിനും വൈപ്പ് ചെയ്യാമെന്ന് കരുതി ഞാൻ ഇറങ്ങിയതാണ് ഗൈസ്. അപ്പോൾ സെറ്റ് കളിയാണെന്ന് തോന്നുന്നു. കുറച്ച് ടൈറ്റാണ് ലോബി, എന്നാലും കുഴപ്പമില്ല കേട്ടോ ഗൈസ്. നമ്മുടെ റിവൈവ് ചെയ്തവൻ ഇവിടെ നോക്കായിട്ടുണ്ട്, അവൻ തീർന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി രണ്ട് പേരേ മാത്രമേ ഉള്ളൂ, ഞാനും വേറെ ഒരുത്തനും. ഇനി ഇതിൻ്റെ അകത്തുള്ളത് പത്ത് പേരുണ്ട് ഗൈസ്. പത്ത് പേരിനി അലൈവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ വീടിൻ്റെ അകത്തൊരുത്തനെ കണ്ടായിരുന്നു. അപ്പോൾ അവനെ നമുക്ക് കില്ലെടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ കയറി ചെല്ലുകയാണ്. അപ്പോൾ കയറി ചെന്ന് അവനെ കില്ല് ചെയ്താൽ എനിക്ക് കുറച്ച് ലൂട്ട് കിട്ടുമല്ലോ. അപ്പോൾ അവനെ കില്ല് ചെയ്താൽ പതിനൊന്ന് കില്ലും ആവും. അപ്പോൾ ഞാനിപ്പോൾ നാല് കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. ടോട്ടൽ നാല് കില്ലെടുത്തിട്ടുണ്ട്. ശരിക്കും ഞാനിപ്പോൾ വിക്ഡ് സിക്കാണ് എടുത്തേക്കുന്നത്. വിക്ഡ് സിക്ക് എത്ര കില്ലാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ അതേ ഒരുത്തൻ ഡിമിട്രി വെച്ച് കയറുന്ന ഗൈസ്. അപ്പോൾ അവനിട്ട് അടിച്ചപ്പോഴത്തേക്കും വേറെ ഒരുത്തൻ അവനെ കില്ല് ചെയ്തിട്ടുണ്ട്. എൻ്റെ കില്ല് കുമ്മൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പുറകിലൊക്കെ ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്. ഇനിയുള്ളത് വെറും ആറ് പേര്. എൻ്റെ ടീമേറ്റ് ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ ടീമേറ്റ് ഇല്ല ഗൈസ്, എൻ്റെ ടീമേറ്റ് നോക്കായിട്ടുണ്ട്. ഇനി ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ടീമിൽ ഗൈസ്. എന്താവുമെന്ന് എനിക്ക് ഒരു ഗതികേടുമില്ല ഗൈസ്. എൻ്റെ ഗതികേട് കൊണ്ട് എനിക്ക് ഇത്രയും കണ്ണേ കിട്ടിയിട്ടുള്ളൂ. ആ കിങ് ഫിഷറും കൊണ്ടൊക്കെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു പിടിയില്ല ഗൈസ്. പിന്നെ പി നയൻറ്റി ഉള്ളതാണ് ഈ ആകെയുള്ളൊരു വിശ്വാസം. പിന്നെ നോക്കിയപ്പോൾ ദേണ്ട ഒരുത്തൻ ഓടി പോണു. അവൻ്റെ കുറച്ച് ഡാമേജ് കൊടുത്തു, പക്ഷെ അവനൊന്നും കില്ല് ചെയ്യാൻ പറ്റിയില്ല. അവൻ ഡബിൾ ഗ്ലൂ വാളൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് എനിക്കൊരു അടി കിട്ടി, ഞാൻ ഇങ്ങോട്ട് വന്ന്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കിത് വീണ്ടും ഒരു അടി കിട്ടുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊക്കെ ഒളിച്ച് നിന്ന് അവനെ നോക്കിയപ്പോൾ ദേ വീണ്ടും അടി കിട്ടുന്നു ഗൈസ്. അപ്പോൾ ഞാൻ മെഡിക്കറ്റൊക്കെ അടിച്ചില്ലെങ്കിൽ എങ്ങാനും അവൻ കയറി വന്ന് അടിച്ചാൽ ഞാൻ മൂഞ്ചൂല ഗൈസ്. അപ്പോൾ മെഡിക്കറ്റൊക്കെ അടിച്ച് കയറി ചെല്ലാന്ന് കരുതി. അപ്പോൾ ഇവിടെ ഒരുത്തൻ ഒരുത്തൻ ഉണ്ടായിരുന്നില്ലേ, അവൻ കയറി വരുമെന്നൊക്കെ കരുതി എനിക്ക് പേടിയാണ് ഗൈസ്. എത്ര അടുത്തെത്തി, ഇനി നാല് പേരേ ഉള്ളൂ. എൻ്റെ അകത്ത് ഒരാൾ ഞാനാണ്, ഇനി മൂന്ന് പേര്. ഇതേ കണ്ട ഗൈസ്, അവൻ ആ സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ അവനെ കയറി ചെന്ന് അടിക്കാമെന്ന് കരുതി ഈ ഗ്ലൂ വാളിന് കവർ വന്നപ്പോൾ ഗ്ലൂ വാളും പൊട്ടിപ്പോയി. അപ്പോൾ ഈ ഗ്ലൂ വാളിന് കവർ നിൽക്കാന്ന് കരുതി ഇവിടേക്ക് വന്നപ്പോൾ അവൻ്റെ കയ്യിലും പി നയൻറ്റിയും പിന്നെ നമ്മുടെ ജീവൻ കൂട്ടുന്ന കണ്ണില്ല, എൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഞാൻ അവനെ മറ്റവനെ കില്ല് ചെയ്യാൻ കരുതി അവൻ നോക്കിയപ്പോൾ അവൻ തുള്ളി കളിക്കുന്നു ഗൈസ്. അവൻ കറക്റ്റ് തന്നെ ഡിം എന്താ സോണി കൊണ്ടുവന്നു ഗൈസ്. അവനെ അടിച്ചു കൊന്നു. പക്ഷേ ഞാനിവിടെ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഈ പെണ്ണിനെ ഔട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോയി അടിച്ചേനെ ഗൈസ്. പക്ഷെ ഇവിടെ പോയി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ എനിക്കിവിടെ ഇരുപത്തി ആറ് പ്ലസ് ആയിട്ടുണ്ട്. അപ്പോൾ ബൈ, thank you.